എന്റെ പൊന്നാണ്, എന്തൊക്കെ വന്നാലും ഞാൻ വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞാ വിട്ടുകൊടുക്കൂല. എന്റെ മുത്താണ്.
നീ ഇപ്പോഴെങ്കിലും അത് മനസ്സിലാക്കിയല്ലേ? നിനക്ക് ഞാൻ മുത്താണെങ്കിലേ നീ എന്റെ സ്വത്താണ്.
സ്വത്താ?
അല്ല, മുത്ത്.
മുത്താ? അങ്ങോട്ട് മാറ് മുതുക്കേ. ഞാൻ നിങ്ങളെ പറ്റിയിട്ടല്ല പറഞ്ഞത്, ഞാൻ എന്റെ മെഷീനെ, തയ്യൽ മെഷീനെ പറ്റിയാണ് പറഞ്ഞത്.
നീ വിട്ടു കൊടുക്കണ്ട, പലിശക്കാരൻ മുരളി ഒന്ന് എടുത്തോണ്ട് പൊക്കോളും.
അതിനാര് കാരണക്കാരൻ? ആര് കാരണക്കാരൻ? നിങ്ങൾ ഒറ്റ ഒരുത്തനാണ് ഇതിനെല്ലാം കാരണം. നിങ്ങളുടെ ഒടുക്കത്തെ ഒരു ചീവീട് കളിയും, അല്ല ചീട്ടുകളി, ചീട്ടുകളിയും.
ചീവീട് കളിയാ? ആ,
അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞ പ്രശ്നമില്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല.
പ്രശ്നമുണ്ട്.
അയ്യോ, പലിശക്കാരൻ മുരളി.
അത് നിങ്ങളെ കൂട്ടുകാരൻ.
മധുവാടേ.
ഓ
ഓ
സജീവ, ഞാൻ ഒരു കാര്യം പറയാം.
ഓ ആ
എനിക്ക് വേറെ തയ്യക്കട ഇല്ലാത്തോണ്ടല്ല നിന്റെ ഭാര്യ എടുത്ത് ഞാൻ തയ്ക്കാൻ കൊടുത്തത്.
ആ
ഷർട്ടിന്റെ തുണി അടിച്ചിട്ട് മിച്ചം വരുന്നെങ്കിൽ നിക്കറടിക്കാൻ പറഞ്ഞു.
ആ ഓ,
നിക്കറടിച്ച് ഇങ്ങോട്ട് നോക്ക്. ഈ നിക്കർ ഇട്ടോണ്ട് ബൈക്കിൽ കയറിയപ്പോ ചന്ന പിന്നെ കീറിപ്പോയി നിക്കർ. സമാധാനം പറ.
മിച്ചം വന്ന തുണിയല്ലേ, അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എന്ത്
സംഭവം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ലോറിയിൽ കയറ്റേണ്ട സാധനം ഒരു പെട്ടി ഓട്ടോറിക്ഷയ്ക്കകത്ത് കയറ്റിയാൽ എന്ത് സംഭവിക്കും? അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ.
ഇത് മനസ്സിലായില്ല.
എടാ, ഓവർലോഡ് കയറിയാൽ എന്ത് വസ്തുവാണെങ്കിലും കീറും.
അത്.